നമസ്കാരം, ഫോർട്ടി Kerala ന്യൂസിലേക്ക് സ്വാഗതം. ഇസ്രായേൽ ആക്രമണത്തിൽ വധിക്കപ്പെടുന്നതിന് മുമ്പ് ഹിസ്ബുള്ള തലവൻ ഹസൻ നസ്രുള്ള മേഖലയിൽ വെടിനിർത്തലിന് സമ്മതിച്ചിരുന്നതായി വെളിപ്പെടുത്തൽ. ലബനാൻ വിദേശകാര്യമന്ത്രി അബ്ദുള്ള ബൗഹബീബാണ് ഇക്കാര്യം വെളിപ്പെടുത്തിയിരിക്കുന്നത്. ബുധനാഴ്ച സി എൻ എന്നിന് നൽകിയ അഭിമുഖത്തിലാണ് ഹിസ്ബുള്ള യു എസും ഫ്രാൻസും അടക്കമുള്ള പന്ത്രണ്ട് രാജ്യങ്ങളും വിവിധ സംഘടനകളും മുന്നോട്ട് വെച്ച വെടിനിർത്തൽ നിർദ്ദേശം സമ്മതിച്ചതായി ബൗഹബീബ് സ്ഥിരീകരിച്ചത്. കരാർ ഇസ്രായേലും ആദ്യം അംഗീകരിച്ചിരുന്നുവെങ്കിലും പിന്നീട് വാക്ക് തെറ്റിച്ച് നസ്രുള്ളയെ വധിക്കുകയായിരുന്നു. ഇതിനായി ഹിസ്ബുല്ലയുമായി കൂടിയാലോചനകൾ നടത്തിയെന്നും പറഞ്ഞ ബൗഹബീബ് ലെബനീസ് പാർലമെന്റ് സ്പീക്കർ നബീഹ് ബറി അവരുമായി സംസാരിച്ചെന്നും കൂട്ടിച്ചേർത്തു. തീരുമാനത്തെക്കുറിച്ച് തങ്ങൾ യു എസ്, ഫ്രഞ്ച് പ്രതിനിധികളെ അറിയിച്ചിരുന്നു. യു എസ് പ്രസിഡന്റ് ജോ ബൈഡനും ഫ്രഞ്ച് പ്രസിഡന്റ് ഇമാനുവൽ മാക്രോണും വെടിനിർത്തലിന്റെ മധ്യസ്ഥതയിൽ പങ്കാളികളായിരുന്നു. യു എസും ഫ്രാൻസും ഉൾപ്പെടുന്ന പന്ത്രണ്ട് രാജ്യങ്ങളും വിവിധ സംഘടനകളും സെപ്റ്റംബർ ഇരുപത്തിനാലിന് പുറത്തിറക്കിയ സംയുക്ത പ്രസ്താവനയിൽ പറഞ്ഞിരിക്കുന്ന വ്യവസ്ഥകൾ ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവും അംഗീകരിച്ചിരുന്നതായി ഇരു രാജ്യങ്ങളും തങ്ങളോട് പറഞ്ഞതായും ബൗഹബീബ് ചൂണ്ടിക്കാട്ടി. നയതന്ത്ര ശ്രമങ്ങൾ സുഗമമാക്കുന്നതിന് ഹിസ്ബുല്ലയും ഇസ്രായേലും തമ്മിൽ താൽക്കാലിക വെടിനിർത്തൽ പ്രഖ്യാപിക്കണമെന്നായിരുന്നു പ്രസ്താവനയിലെ ആവശ്യം. ജോ ബൈഡനും മാക്രോണും ന്യൂയോർക്കിൽ നടന്ന യു എൻ ജനറൽ അസംബ്ലിയുടെ ഭാഗമായി കൂടിക്കാഴ്ച നടത്തിയതിനു ശേഷം സെപ്റ്റംബർ ഇരുപത്തി അഞ്ചിന് അമേരിക്കയും ഫ്രാൻസും മറ്റ് സഖ്യകക്ഷികളും ഇരുപത്തിയൊന്ന് ദിവസത്തെ വെടിനിർത്തൽ പ്രഖ്യാപിച്ചിരുന്നു. എന്നാൽ ഇരുപത്തിയാറിന് വെടിനിർത്തൽ നിർദ്ദേശം നെതന്യാഹു നിരസിക്കുകയും സൈന്യത്തോട് കൂടുതൽ ശക്തമായി ആക്രമണം നടത്താൻ ഉത്തരവിടുകയും ചെയ്തിരുന്നു. തുടർന്ന് സെപ്റ്റംബർ ഇരുപത്തിയേഴിന് രാത്രി ബെയ്റൂത്തിന്റെ തെക്കൻ പ്രാന്തപ്രദേശത്ത് നടത്തിയ വ്യോമാക്രമണത്തിൽ നസ്രുള്ള കൊല്ലപ്പെടുകയായിരുന്നു. ഇതോടെ ഹിസ്ബുല്ലയും ഇസ്രായേലും തമ്മിലുള്ള സംഘർഷം വീണ്ടും ശക്തി പ്രാപിച്ചു. ഇസ്രായേലിന്റെ കരയാക്രമണം നേരിടാൻ തയ്യാറാണെന്ന് ഹിസ്ബുള്ള സെപ്റ്റംബർ മുപ്പതിന് അറിയിക്കുകയും ചെയ്തു. ഹിസ്ബുല്ലയുടെ സൈനിക ശേഷി തകർക്കാൻ ഇസ്രായേലിന് കഴിഞ്ഞിട്ടില്ലെന്നും സൈനിസത്തിനെതിരായ പോരാട്ടം നേരത്തെ നിശ്ചയിച്ച പോലെ തന്നെ തുടരുമെന്നും ഹിസ്ബുല്ല ഉപനേതാവ് നയീം ഖാസിം പറഞ്ഞു. ഹിസ്ബുല്ല തലവൻ കൊല്ലപ്പെട്ടതിന് ശേഷമുള്ള ആദ്യ പ്രസംഗത്തിലാണ് അദ്ദേഹം നിലപാട് വ്യക്തമാക്കിയത്. ഇസ്രായേൽ കരയുദ്ധത്തിന് തയ്യാറെടുക്കുകയാണെങ്കിൽ ലബനാനെ സംരക്ഷിക്കുമെന്നും ഖാസിം പറഞ്ഞു. പിന്നാലെയാണ് കഴിഞ്ഞ ദിവസം ഇറാനും ഇടപെട്ടത്. ഇസ്രായേലിന് നേരെ നൂറ്റി എൺപത്തിയൊന്ന് മിസൈലുകൾ പായിച്ച ഇറാന്റെ നടപടിയിൽ ഇസ്രായേൽ ഞെട്ടിത്തരിച്ചിരിക്കുകയാണ്. ചൊവ്വാഴ്ച രാത്രിയാണ് ഇറാൻ ഇസ്രായേലിന് നേരെ വ്യാപക മിസൈൽ ആക്രമണം നടത്തിയത്. ട്രൂ പ്രോമിസ് ടു എന്ന പേരിലാണ് ഇറാൻ സൈനിക വിഭാഗമായ I R G S ആക്രമണം നടത്തിയത്.